നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ടൈറ്റിലും തംബ്നെയിലും ഒക്കെ കണ്ടതുപോലെ തന്നെ വിശ്വകർമ്മ ദേവനെ പറ്റിയിട്ടുള്ളതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഇൻട്രൊഡക്ഷൻ കുറച്ച് ലെങ്തി ആയി പോയിന്ന് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യരുത്. കാരണം കുറച്ച് കാര്യങ്ങൾ പറയാതെ എനിക്ക് ഈ വീഡിയോയിലോട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ രണ്ട് വീഡിയോസ് വിശ്വകർമ്മ ദേവനെ പറ്റിയിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് 2020-ലും പിന്നെ 2022-ലും ആയിരുന്നു. അത് രണ്ടും ഋഷി പഞ്ചമിയുടെ സമയത്ത് ചെയ്തിരുന്ന വീഡിയോസാണ്. ആ രണ്ട് വീഡിയോസും അത്യാവശ്യം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂവർഷിപ്പ് വന്ന ഒരു രണ്ട് വീഡിയോസാണ്. ഒരെണ്ണത്തിന് ഏകദേശം 35,000 വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോസിലൊക്കെ തന്നെ കമൻസിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് ആയിരുന്നു, ഇനിയും ഇതേപോലത്തെ വീഡിയോസ് ചെയ്യണം, വിശ്വകർമ്മ ദേവനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു സാഹചര്യം കൊണ്ട് എനിക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നമുക്ക് സാധാരണ ഒരു വീഡിയോ ചെയ്യുന്നത് പോലെ കുറച്ച് വായിച്ചിട്ട് ബാക്കി മനോധർമ്മത്തിൽ പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കേണ്ടത്. അപ്പം തെറ്റൊന്നും വരാതെ മാക്സിമം സംസാരിക്കാൻ ഞാൻ ശ്രമിക്കണം. അതുകൊണ്ട് ഞാനത് വായിച്ച് മനസ്സിലാക്കുക എന്നൊക്കെയുള്ളത് അത്യാവശ്യം സമയം എടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും പുരാണ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലല്ല അതൊക്കെ ചിട്ടപ്പെടുത്തി വെച്ചേക്കുന്നത്. കുറച്ചിരുന്ന് വായിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. വാക്കുകളുടെ അർത്ഥങ്ങളും ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഇച്ചിരി സമയമെടുക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോസ് ചെയ്യാതിരുന്നത്. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ വീഡിയോസിലെല്ലാം തന്നെ കമൻസ് വന്നുകൊണ്ടിരുന്നത് ഇതിന് കുറേ വീഡിയോസ് ചെയ്യണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആയിട്ട് സെർച്ച് ചെയ്യുമ്പോഴും എനിക്കും വളരെ ലിമിറ്റഡ് സോഴ്സസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പെർട്ടിക്കുലർ കണ്ടൻറ്റിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിലുള്ള ചുരുക്കം ബുക്കുകളും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൽ ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, ഏതൊരു സാധാരണ ഒരാൾക്കും കേട്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ ഈ കഥകൾ അല്ലെങ്കിൽ വിശ്വകർമ്മദേവനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, വിശ്വകർമ്മജരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ചെറിയ സോഴ്സുകളിൽ നിന്ന് അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നാണ് ഞാനും ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഞാൻ ഈ പറയുന്നതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ എൻ്റെ വീഡിയോസിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റിൽ നിങ്ങൾക്കത് തിരുത്താവുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളായിരുന്നു എനിക്ക് പറയണം എന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വിശ്വകർമ്മ ദേവൻ അല്ലെങ്കിൽ വിശ്വകർമാവ് എന്നുള്ള ഒരു വാക്കിൻ്റെ അർത്ഥത്തിൽ നിന്ന് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. വിശ്വം എന്നാൽ ലോകം എന്നും കർമാവ് എന്നാൽ സൃഷ്ടാവ് എന്നുമാണ് അർത്ഥമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വകർമാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ സൃഷ്ടാവ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഞാൻ പഴയ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, വിശ്വകർമ്മ ദേവൻ is the creator. നമ്മുടെ ത്രിമൂർത്തി സങ്കല്പത്തിനെ വരെയും ക്രിയേറ്റ് ചെയ്തത് വിശ്വകർമ്മ ദേവനാണ് എന്നാണ് സങ്കല്പം. വിശ്വകർമ്മ ദേവനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത് ഹൈന്ദവരുടെ ആദ്യ ഗ്രന്ഥം എന്നറിയപ്പെടുന്ന ഋഗ്വേദത്തിലാണ്. അതുപോലെ യജുർവേദത്തിലെ അധ്യായം 17-ലും വിശ്വകർമ്മ ദേവനെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. മാത്രമല്ല അഥർവവേദം 2-ാം കാണ്ഡം 35-ാം സൂക്തം, അതുപോലെ 6-ാം കാണ്ഡം 122-ാം സൂക്തം, ഇത് രണ്ടും വിശ്വകർമ്മദേവനെ പറ്റിയിട്ടുള്ളതാണ്. അടുത്തതായി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വിശ്വകർമ്മദേവൻ്റെ രൂപത്തെ പറ്റിയിട്ടാണ്. വിശ്വകർമ്മദേവന് 5 മുഖങ്ങളാണുള്ളത്. അതുപോലെ 3 കണ്ണുകളുണ്ട് ഓരോ മുഖത്തിനും. അങ്ങനെ മൊത്തം 15 കണ്ണുകളാണ് വിശ്വകർമ്മദേവനുള്ളത്. വിശ്വകർമ്മദേവന് 5 മുഖങ്ങളാണുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മളുടെ ഇടയിൽ അധികം ചൊല്ലുന്ന ഒരു വിശ്വകർമ്മ സ്തുതിയുണ്ട്. അതിലെ രണ്ട് വരികൾ ഞാൻ ചൊല്ലാം. സത്യോജാതം വാമദേവമഘോരവും തൽപുരുഷാസ്യവും ഈശാനവും. ഈ വരികളിലാണ് വിശ്വകർമ്മദേവന്റെ 5 മുഖങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. സത്യോജാതം, വാമദേവം, അഘോരം, തൽപുരുഷം, ഈശാനം, ഇങ്ങനെയാണ് ഈ 5 മുഖങ്ങൾ വരുന്നത്. ഈ 5 മുഖങ്ങളുടെയും നിറത്തെ പറ്റിയിട്ടും പല പുരാണങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. സത്യോജാതം വെളുത്ത നിറത്തിലും വാമദേവം കറുത്ത നിറത്തിലും അഘോരം ചുവന്ന നിറത്തിലും ഈശാനം നീല നിറത്തിലും അതേപോലെ തൽപുരുഷം മഞ്ഞ നിറത്തിലുമാണ്. സ്വർണ്ണവർണ്ണമുള്ള ശരീരമാണ് വിശ്വകർമ്മദേവനുള്ളത്. അതേപോലെ പീതവസ്ത്രമാണ് വിശ്വകർമ്മദേവൻ ധരിച്ചിട്ടുള്ളത്. 10 കൈകളാണുള്ളത്. വിശ്വകർമ്മദേവനെ വർണ്ണിക്കുന്ന ഒരു ശ്ലോകം കൂടെ ഈ അവസരത്തിൽ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പഞ്ചാനനം ലലാടാക്ഷം കർണകുണ്ടല ശോഭിതം അക്ഷമാല ഹസ്തപത്മം നാഗം ശൂലം പിനാകിനം ഡമരുക ധനുർബാണം ശംഖും ചക്രം ഗദാ ഭവേത് ധ്യായേത് വിശ്വമഹാമൂർത്തിം വിശ്വകർമ്മണമവ്യയം. ഈ ശ്ലോകത്തിൽ വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട് വിശ്വകർമ്മദേവന്റെ ശരീരത്തിൽ ധരിച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട്. കർണകുണ്ടലങ്ങൾ, അതേപോലെ ജപമാല, പുഷ്പമാല, പൂണൂൽ, രുദ്രാക്ഷം, ഗദ, ശംഖം, ചക്രം, പിനാകിനം തുടങ്ങിയവയെല്ലാം തന്നെ വിശ്വകർമ്മദേവന്റെ ശരീരത്തിൽ അല്ലെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വിശ്വകർമ്മ ശ്ലോകം ഞാൻ വീഡിയോയുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് വായിക്കാനുള്ള സൗകര്യാർത്ഥം ഞാൻ കാണിക്കാം, കുറച്ചും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ 5 മുഖങ്ങളാണ് വിശ്വകർമ്മദേവനുള്ളത്. ഈ 5 മുഖങ്ങളിൽ നിന്നും സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള പഞ്ചധാതുക്കൾ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ധാതുക്കൾ എന്ന് വെച്ചാൽ മിനറൽസ്. ഈ ധാതുക്കളിൽ നിന്നും സൃഷ്ടികർമ്മം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പഞ്ചകോശങ്ങൾ നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഈ കോശങ്ങളിൽ നിന്നാണ് പ്രാണൻ ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു.
ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ച കാര്യമാണ് ത്രിമൂർത്തികളുടെ സൃഷ്ടാവും വിശ്വകർമ്മദേവനാണ് എന്നുള്ളത്. ശൈവർ, അതായത് ശിവനെ ഭജിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിനെയാണ് നമ്മൾ ശൈവർ എന്ന് പറയുന്നത്. ശൈവർ മഹാദേവനായിട്ട് കാണുന്നതും അതേപോലെ തന്നെ വൈഷ്ണവർ മഹാവിഷ്ണുവായിട്ട് കാണുന്നതും വിശ്വകർമ്മദേവനെ തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായി, വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. എന്തെങ്കിലും പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവ്, എൻ്റെ ലിമിറ്റഡ് സോഴ്സസുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലത് പറയാവുന്നതാണ്, തിരുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.